റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ച ട്രംപിനെ സ്വാധീനിച്ചോ? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തി എന്ന പ്രഖ്യാപനത്തിൽ നിന്നും താൻ ഒഴിവാകുന്നുവെന്ന് ട്രംപ് പറയുന്നു. അധിക തീരുവ ചുമത്തില്ല എന്ന സൂചനയാണ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് പിഴ ചുമത്തിയതോടുകൂടി തന്നെ എണ്ണ ഉപഭോക്താക്കളിൽ ഒരാളായിരുന്ന ഇന്ത്യ അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായതെന്നും ആയതിനാൽ തന്നെ ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവുകയാണ് എന്നും ട്രംപ് ഇവിടെ വ്യക്തമാക്കുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ ട്രംപ് പറയുന്നത്. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ അത് നിർത്തിയോ ഇല്ലയോ ഇതുവരെ ഔദ്യോഗികമായി ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ആയതിനാൽ തന്നെ ഇതും ട്രംപിന്റെ ഉണ്ടയില്ല വെടിയാണോ എന്നതും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതോ പുടിനുമായുള്ള ചർച്ച മറ്റു രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഫലപ്രദമായിട്ടാണോ വന്നതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. വരുന്ന സെപ്റ്റംബർ മാസം മോദി യു എസിലേക്ക് സന്ദർശനത്തിനായി എത്തുകയും ചെയ്തു. മോദിയും ട്രംപും ഒരേ വേദിയിൽ മുഖാമുഖം കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തീരുമാനം വരികയാണ് ഉണ്ടായിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയത്, അതായത് ചുമത്താൻ ഉദ്ദേശിച്ചിരുന്ന സെക്കൻഡറി ടാരിഫ് ഒഴിവാക്കുന്ന സൂചന യു എസ് പ്രസിഡന്റ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് യു എസ് പിഴ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ റഷ്യയ്ക്ക് അവരുടെ എണ്ണ ഉപഭോക്താക്കളിൽ ഒരാളായ ഇന്ത്യയെ നഷ്ടപ്പെട്ടുവെന്നും ട്രംപ് അവകാശപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്ക് മേൽ അത്തരം സെക്കൻഡറി ടാരിഫുകൾ ചുമത്തില്ല എന്നതാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള നിർണായക ഉച്ചകോടിയിൽ അലക്സായിലേക്ക് പോകുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് വണ്ണിൽ വെച്ചുകൊണ്ട് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു യു എസ് പ്രസിഡന്റ് ഇത്തരമൊരു പരാമർശം നൽകിയിരിക്കുന്നത്. അതേസമയം റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തിയതായി ഇന്ത്യ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് യു എസ് പ്രഖ്യാപിച്ച അധിക ഡ്യൂട്ടി പ്രാബല്യത്തിൽ വരുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് ചുമത്തിയതിന് പുറമെ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ഡ്യൂട്ടി കൂടി ഏർപ്പെടുത്തുകയുമെന്ന് യു എസ് പ്രഖ്യാപനം നടത്തിയിരുന്നു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധവും റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ സെക്കൻഡറി ഉപരോധവും ഏർപ്പെടുത്തുമെന്നായിരുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. റഷ്യയിൽ നിന്ന് എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രണ്ട് ഉപഭോക്താക്കളിൽ ഒന്ന് ചൈനയും ഇന്ത്യയുമാണ്. പുടിന് അവരുടെ ഒരു എണ്ണ ഉപഭോക്താവിനെ നഷ്ടപ്പെട്ടുവെന്നും, അതായത് ഇന്ത്യയെ, റഷ്യയുടെ എണ്ണയിൽ ഏകദേശം നാൽപ്പത് ശതമാനം വാങ്ങിയിരുന്നത് അവരായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ചൈന ഒരുപാട് വാങ്ങുന്നുണ്ട്. ഞാൻ സെക്കൻഡറി ടാരിഫ് എന്ന് വിളിക്കുന്ന ഒന്ന് ഏർപ്പെടുത്തിയാൽ അത് റഷ്യയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ വളരെ വിനാശകരമായിരിക്കും. എനിക്കത് ചെയ്യേണ്ടി വന്നാൽ ഞാൻ ചെയ്യും, ചിലപ്പോൾ എനിക്കത് ചെയ്യേണ്ടി വരില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള നിർണായക കൂടിക്കാഴ്ച അലക്സയിലേക്ക് പോകും മുൻപ് ട്രംപ് ഫോക്സ് ന്യൂസിനോട് പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. ഓഗസ്റ്റ് ആറിന് ഇന്ത്യ തുടർച്ചയായി റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക ഡ്യൂട്ടി ചുമത്തുകയും പിന്നീട് അത് അൻപത് ശതമാനമാക്കി ഇരട്ടിപ്പിക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ തന്നെ തുകൽ, തുണി വസ്ത്രങ്ങൾ, സാമുദ്ര ഉൽപ്പന്നങ്ങൾ അതെല്ലാം കയറ്റുമതി തുടങ്ങിയ മേഖലകളെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഈ ഒരു നീക്കത്തെ അന്യവും നീതിരഹിതവും യുക്തിരഹിതവും എന്നതാണ് ഇന്ത്യ ഇതിനോട് അപലപിച്ചത്. സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യ പിന്നോട്ട് പോകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. News desk Karma News.